അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൺമാസ്കിംഗ് അനോമലീസിൻ്റെ ഫാക്ട് ചെക്കിംഗ് സീരീസിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിശോധിക്കാൻ പോകുന്ന വീഡിയോ വീണ്ടും രവി സാറിൻ്റെതാണ്. രവി സാറുള്ളത് കൊണ്ട് നമുക്ക് കണ്ടന്റിന് ക്ഷാമമില്ല.
ഫാക്ട് ചെക്ക് ചെയ്യാനും കുറേ ഉണ്ട്.
ഇന്ന് എന്താണ് മൂപ്പര് പറഞ്ഞ ഫാക്ട്?
എന്നുവെച്ചാല് വളരെ പിന്നെ ഒരുപാട് തലങ്ങളിൽ ഫാക്ട് ചെക്ക് ചെയ്യേണ്ടുന്ന ഒരു ഒരു കഥ ഉണ്ട്, അതിൽ കുറച്ച് ശാസ്ത്രമുണ്ട്, ചരിത്രമുണ്ട്, ഒക്കെ ഉണ്ട്.
ആഹാ.
ഈവൻ ലാംഗ്വേജ് പോലും ഉണ്ട്. അതിൻ്റെ ഇടയിൽ ഈ കൊമ്പും ഉണ്ട്.
ഓക്കെ.
ഓക്കെ, അപ്പോൾ ഏതായാലും നമുക്ക് എന്ത് ചെയ്യാം, ആ ഒരു പ്രസംഗം ഒന്ന് കേൾക്കാം. അജിനോമോട്ടോ എന്നൊക്കെ എപ്പോഴും കേൾക്കുന്ന ഒരു കാര്യമാണ്. ആ അജിനോമോട്ടോയെ വളരെ ശാസ്ത്രീയമായി അപഗ്രഥിക്കാൻ പോവാണ്, അതിൻ്റെ ചരിത്രമൊക്കെ പറയാൻ പോവാണ്.
എന്താണ് ഈ അജിനോമോട്ടോ എന്നൊരു സ- ഒരു ചോദ്യമുണ്ട്. അജിനോമോട്ടോ എന്ന് പറഞ്ഞാൽ അജിനോമോട്ടോ ഒരു കമ്പനിയാണ്. ഈ അജിനോമോട്ടോ കണ്ടുപിടിച്ചത് ഒരു ജർമ്മൻ കെമിസ്റ്റാണ്.
അപ്പോൾ അവിടെ ചെറുതായിട്ടൊന്ന് ഫാക്ട് ചെക്ക് ചെയ്യണം. അതൊരു ജാപ്പനീസ് കെമിസ്റ്റാണ്, ജർമ്മൻ അല്ല. ചെറിയ ചെറിയ കാര്യം.
ചെറിയൊരു മിസ്റ്റേക്ക്.
അരി അയാൾക്ക് ഈ മാംസം പാചകം ചെയ്തു കൊടുക്കുന്ന വൈഫ്, അപ്പോൾ അയാൾക്കൊരു വല്ലാത്തൊരു രുചി തോന്നുന്നു. അപ്പോൾ അയാൾ ചോദിച്ചു, എന്തുകൊണ്ടാണ് ഇങ്ങനെ രുചി തോന്നുന്നത്? വൈഫിനറിയില്ല. അപ്പോൾ മനസ്സിലായി, ഒരു സീവീഡിന്റെ, ഒരു സമുദ്രജീവിയുടെ കൊമ്പ് ഇതിനകത്ത് കട്ട് ചെയ്തിടാറുണ്ട് വൈഫ്.
കൊമ്പ്.
അങ്ങനെ ആക്ഷനൊക്കെ കാണിച്ചിട്ടുണ്ട്, ആർക്കും വിട്ടുപോകരുത് എന്നുള്ളത് കൊണ്ട് ആ തെറ്റിദ്ധരിക്കാനൊന്നും പാടില്ല.
തെറ്റിദ്ധരിക്കാനൊന്നും പാടില്ലല്ലോ.
കൊമ്പ് എന്ന് ഇങ്ങനെ കാണിച്ച് സീഡ് വീടിന്റെ കൊമ്പ് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ പറയുന്നുണ്ട്. അപ്പൊ ഇത് സംഭവം എന്താണെന്ന് ചോദിച്ചാല് മൂപ്പര് എന്തോ ഇവിടുന്നോ നോക്കി പറഞ്ഞതോ അല്ലെങ്കിൽ ആരോ പറ്റിച്ചതാണോ എന്ന് എനിക്ക് നല്ല സംശയമുണ്ട്. കാരണം രവീന്ദ്രന്റെ ഈ സ്ലൈഡുകൾ ഉണ്ടാക്കുന്നതോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ കണ്ടന്റുകൾ ഉണ്ടാക്കുന്നിടത്തോ അദ്ദേഹത്തിന്റെ കാര്യമായ നമ്മളെക്കാളൊക്കെ വലിയ ഏതൊരു ശത്രു അവിടെ കാര്യമായി പ്രവർത്തിക്കുന്നുണ്ടെന്ന് എനിക്ക് ഈ പ്രയോറിന്റെ വിഷയമൊക്കെ കണ്ടപ്പോൾ എനിക്ക് വല്ലാതെ തോന്നിയിട്ടുണ്ട്.
അതെ അതെ.
ചെങ്കിസ് ഖാനെ മുസ്ലിമാക്കിയതും അതേപോലെ പിന്നെ ഹൈഡ്രജൻ ബലൂണിൽ അങ്ങോട്ട് വിട്ടതൊക്കെ, അങ്ങനെ മൊത്തത്തിൽ നോക്കുമ്പം മൂപ്പരങ്ങോട്ട് ഹൈഡ്രജൻ ബലൂൺ എയറിൽ വിടണമെന്ന് ഭയങ്കരമായി താല്പര്യമുള്ള ഏതോ ഒരാൾ ആ കണ്ടന്റ് ഡെവലപ്മെന്റിലുണ്ട്. അപ്പം അതിലാണ് ഈ പിന്നെ സീവീഡിന്റെ കൊമ്പ്
ഒരു സമുദ്രജീവിയുടെ കൊമ്പ് ഇതിനകത്ത് കട്ട് ചെയ്തിടാറുണ്ട് വൈഫ്.
മുറിച്ചിട്ടിട്ടാണ് എന്ത് ചെയ്യുന്നത്, ഈ അജിനോമോട്ടോ കണ്ടെത്തുന്നതിലേക്ക് എത്തുന്നതെന്നാണ് ഇവർ പറയുന്നത്. പക്ഷെ സംഭവം അതല്ല, കോമ്പു എന്ന് ഈ സീവീഡിനെ നമ്മൾ ഉപയോഗിക്കുന്ന ഒരു ഒരു തരം സീവീഡിന്റെ പേരാണ് ആ സംഭവം, കോമ്പു.
കൊമ്പ്.
അപ്പോൾ ആ കോമ്പു എന്നുള്ളത് മൂപ്പരെന്ത് ചെയ്യാണ്, ഒരു വിക്കിപീഡിയയിൽ അറ്റ്ലീസ്റ്റ് നമ്മൾ ഇതിപ്പോൾ എങ്ങനെ ഇത് പറഞ്ഞു കൊടുക്കാന്ന് മനസ്സിലായില്ല. വിക്കിപീഡിയയിൽ കോമ്പു എന്ന് കണ്ടാൽ ഇംഗ്ലീഷിലുള്ള ഒരു ആർട്ടിക്കിളിൽ ഒരിക്കലും കൊമ്പ് എന്ന് മലയാളത്തിൽ ഉണ്ടാവില്ല എന്നുള്ളത് അതെന്താ പറ്റി നിങ്ങൾക്ക് മനസ്സിലായില്ല. ഏതൊരു ഒരു മനുഷ്യനാണല്ലോ രവീന്ദ്രൻ എന്ന് പറഞ്ഞാൽ, ഒരു മനുഷ്യനാണല്ലോ, മൂപ്പർക്ക് എങ്ങനെ ഇതിങ്ങനെ പറ്റുന്നത്? അല്ല, ഇത്രയും വലിയ അപ ഇത്രയും വലിയൊരു അബദ്ധം വരുത്താൻ എങ്ങനെ ഒരാൾക്ക് പറ്റുന്നതെന്ന് എനിക്ക് മനസ്സിലാവും.
മനുഷ്യ സാധ്യമാവോ എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്.
മനുഷ്യ സാധ്യമല്ലാത്തൊരു അബദ്ധമാണിത്. കാരണം ഒരു ഇംഗ്ലീഷ് വിക്കിപീഡിയ പേജിൽ കോമ്പൂന്ന് കണ്ടാൽ അത് നമ്മൾ മലയാളത്തിൽ പറയുന്ന കൊമ്പല്ല, അത് ആക്ഷനും കാണിച്ച് പറയാൻ പറ്റുന്ന ഒരു സാധനമല്ല എന്നുള്ളത്.
നോട്ട് ചെയ്യേണ്ട ഒരു കാര്യം, ഇംഗ്ലീഷ് പ്രൊഫസറാണ് എന്നാണ് പറയുന്നത്. സർട്ടിഫിക്കറ്റ് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. അത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അല്ല, അത് എങ്ങനെയാണ് ഈ അബദ്ധം എങ്ങനെ സംഭവിക്കുന്നത് എനിക്ക് മനസ്സിലായില്ല. ഈ സീവീഡിന്റെ കൊമ്പ് ഇങ്ങോട്ട് മുറിച്ചേറുക. അപ്പോൾ അതാണ് പറയുന്നത്.
അതാണ് ഈ ഭയങ്കര രുചി. ഇയാളിത് കണ്ടെത്തിയ ആ കൊമ്പ് ആദ്യം മാറ്റിയെടുത്തു.
എന്നിട്ട് ഇയാളെ കൊമ്പിൽ എന്താണ് രുചി ഉണ്ടാക്കുന്നതെന്ന് മാറ്റിയെടുത്തു. കൊമ്പ് മാറ്റിയെടുത്താൽ പോരാ, കൊമ്പ് മാറ്റിയെടുക്കുമ്പോൾ ആയുർവേദം വരെ ആയുള്ളൂ. ഇനി കൊ കൊമ്പിൽ എന്താണ് എന്നറിയുമ്പോഴാണ് മോഡേൺ മെഡിസിൻ ആവുന്നത്. മനസ്സിലായില്ലേ? അപ്പോൾ അത് മാറ്റിയെടുത്തപ്പോൾ അയാൾ പറഞ്ഞ എന്താണ്, ഈ ഗ്ലുക്കാമേറ്റ് എന്ന് പറയുന്ന സാധനമുണ്ട്. അതായത് ഈ മോണോസോഡിയം ഗ്ലുക്കാമേറ്റ്, അതാണ് ശരിക്കും അജിനോമോട്ടോ.
അപ്പോൾ അതും ഒരു പ്രശ്നമാണ്. അപ്പോൾ മൂപ്പര് വെച്ചാൽ ഇതിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ മൂപ്പരൊരു തീരെ അറിയാത്തൊരു കാര്യമാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒരു ഏതോ വിക്കിപീഡിയയിൽ കോമ്പു എന്നുള്ള വേർഡ് അത് കണ്ടു, അത് വെച്ചിട്ട് മൂപ്പര് ഒരു കഥ അങ്ങോട്ട് ഉണ്ടാക്കി. കൊമ്പ് ഇങ്ങനെ മുറിച്ചു, എന്നിട്ട് കൊമ്പ് മുറിച്ചു എന്ന് മാത്രമല്ല അതിൽ നിന്ന് എക്സ്ട്രാക്ട് ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് ഈ സീവീഡിൽ നിന്ന് എക്സ്ട്രാക്ട് ചെയ്ത കാര്യമാണ് ഈ പറയുന്നത്. അതിങ്ങനെ മൂപ്പര് കഥ പറയാണ്. എന്നിട്ട് മോണോസോഡിയം ഗ്ലൂക്കാമേറ്റ് എന്ന് പറഞ്ഞിട്ടൊരു ഒരു
മോണോസോഡിയം ഗ്ലൂക്കാമേറ്റ് അതാണ് ശരി.
ഗ്ലൂക്കാമേറ്റ് അല്ല, മോണോസോഡിയം ഗ്ലൂട്ടാമേറ്റ് ആണ്.
ഗ്ലൂട്ടാമേറ്റ്.
അപ്പോൾ
അങ്ങനെ പോട്ടെ,
അതൊക്കെ ഒന്നുമല്ല.
ഇതുവരെ വിളിച്ച് നോക്കുമ്പോ ഒന്നുമല്ല.
അപ്പോൾ ഇതിൽ ശരിക്കും പറഞ്ഞാൽ ഒരു മുപ്പത് സെക്കൻഡ് സംസാരത്തിൽ മൂപ്പര് മൂന്ന്, ഒന്ന് ചരിത്രപരമായ അബദ്ധം, രണ്ടാമത്തെ പിന്നെ തുല്യതയില്ലാത്ത അബദ്ധം ഈ കൊമ്പ്, പിന്നെന്ന് വെച്ചാൽ ഈ ശാസ്ത്രീയമായ അബദ്ധം ഗ്ലൂക്കാമേറ്റും ഗ്ലൂട്ടമേറ്റും. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു രൂപത്തിലാണ് ഇദ്ദേഹത്തിന്റെ അവതരണങ്ങൾ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം എന്നുള്ളതാണ് അതിൽ.
അതെ, തീർച്ചയായും. ഇത് ഇതിനെക്കുറിച്ചൊരു ഐഡിയ ഇല്ലാതെയാണ് മൂപ്പര് സംസാരിക്കുന്നതാണ് നോട്ട് ചെയ്യുന്നത്. പക്ഷെ പറയുന്നത് കേട്ടാൽ തോന്നും, I mean ഇതറിയാത്ത ഒരാളാണ് ഇത് കേൾക്കുന്നതെങ്കിൽ സ്വാഭാവികമായിട്ട് തോന്നും ആ ഇതെല്ലാം പഠിച്ച് എല്ലാ ഏരിയയിലും മികവുള്ള ആളാണ് എന്ന് തോന്നും.
അതെ അതെ
പക്ഷെ എല്ലാ ഏരിയയിലും അബദ്ധം പറ്റിയിട്ടുണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
അതെ അതെ ഈ ഒരു കോൺഫിഡൻസ് ആണ്, അത് എല്ലാവർക്കും മാതൃകയാക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. പക്ഷേ ഒരു ഒരു അറിവില്ലാത്തൊരു വിഷയത്തിൽ ഇങ്ങനെയൊക്കെ കോൺഫിഡൻ്റ് ആയി പറയാൻ പറ്റുക എന്നുള്ളത് വളരെയധികം നമ്മൾ നമിക്കേണ്ടുന്ന ഒരു കാര്യം തന്നെയാണെന്നുള്ള കാര്യത്തിൽ സംശയം.
അതെ, നമ്മൾ തന്നെ നമ്മളൊരു വിഷയം കുറേ നേരം, അതായത് കുറേ ആർട്ടിക്കിളും മറ്റു കാര്യങ്ങളൊക്കെ പഠിച്ച് ഈ വിഷയത്തിലുള്ള ഡിബേറ്റും വിമർശനങ്ങളൊക്കെ നോക്കി പഠിച്ചതിന് ശേഷവും നമ്മൾ ചില കാര്യങ്ങൾ പറയുമ്പോൾ അതങ്ങനെയാണെന്ന് തോന്നുന്നു എന്ന രീതിയിലാണ് നമ്മൾ പറയാ.
ഉം. പറയുമ്പോ തോന്നുന്നു. യെസ്,
പക്ഷെ അതൊന്നുമല്ല, അത് അങ്ങനെ തന്നെ ഒരു കോൺഫിഡൻസ്, അതിനൊരു പകുതി കോൺഫിഡൻസ് നമുക്ക് കിട്ടിയാൽ മതിയായിരുന്നു.
അതെ കിട്ടിയാൽ മതിയായിരുന്നു എന്നുള്ളതാണ് തോന്നുന്നത്. അപ്പോൾ ഏതായാലും ഇതാണ് ഈ വിഷയത്തിൽ പിന്നെ പ്രത്യേകിച്ച് ഫാക്ട് ചെക്ക് ചെയ്യേണ്ട അവസ്ഥ ഇല്ലാതെ തന്നെ ആർക്കും മനസ്സിലാക്കാവുന്ന ഒരു കാര്യമാണ്. എന്നാലും ഈ ഒരു മുപ്പത് സെക്കൻഡിൽ മൂന്ന് വലിയ അബദ്ധങ്ങളാണ്. ഒന്ന് ചരിത്രപരമായ അബദ്ധം, രണ്ടാമത് ശാസ്ത്രീയമായ അബദ്ധം, മൂന്നാമത്തത് തുല്യതയില്ലാത്ത അബദ്ധം. ഇങ്ങനെ മൂന്ന് അബദ്ധങ്ങളാണ് അല്ലെങ്കിൽ മൂന്ന് പിന്നെ തെറ്റുകളാണ് ഇദ്ദേഹം വരുത്തിയിട്ടുള്ളത്. ഇദ്ദേഹത്തിന്റെ വീഡിയോകളിൽ തുടക്കത്തിൽ പറയുന്നത് പോലെ കുറച്ചൊക്കെ ഒരു സയന്റിഫിക് ടെമ്പർ ഉണ്ടാവുക എന്തെങ്കിലുമൊക്കെ,
പക്ഷേ രവി സാറിന്റെ അബദ്ധം കണ്ടുപിടിക്കാൻ മാത്രമൊക്കെ ബാസിലായിട്ടുണ്ടോ?
അതൊരു പ്രശ്നമാണ്. കാരണം മൂപ്പര് പറഞ്ഞത് അല്ലേ, കമന്റ് കമന്റിൽ എങ്ങനെയാണ് വരിക?
മൂപ്പര് പറഞ്ഞാൽ പിന്നെ അത് ശരിയാവാതിരിക്കാതെ പോകല്ല. ആ ഇനിയിപ്പോ വിക്കി ആ ചിലപ്പോൾ വിക്കിപീഡിയ ആ വിക്കിപീഡിയ തെറ്റിയതായിരിക്കാം.
മൂപ്പര് നിങ്ങൾ പറയുന്ന മാതിരിയൊന്നല്ല, നിങ്ങൾ നിങ്ങൾക്കത് മനസ്സിലാവാനുള്ള ബുദ്ധി വികാസത്വമുണ്ട്. അതെ
അല്ല, ലാറ്റിൻ മറ്റേ ജപ്പാനീസ് മൂപ്പര് ശരിക്കും അതിന്റെ ഒറിജിൻ ചിലപ്പോൾ ജർമ്മൻ ആയിരിക്കാം, മൂപ്പര് കള്ളം പറഞ്ഞായിരിക്കാം, അങ്ങനെയൊക്കെ സംഭവിക്കാം.
അതെ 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 അതെ. പിന്നെ പലപ്പോഴും നമ്മുടെ കമന്റ് കാണുമ്പോൾ അങ്ങനെയാണ്, ഇത്രയും വലിയ അബദ്ധങ്ങൾ വരുത്തിയാലും Ravichandran പറഞ്ഞത് എന്താണെന്ന് മനസ്സിലാക്കാൻ നിങ്ങൾക്ക് പറ്റാത്തതുകൊണ്ടാണ്, അല്ലാതെ Ravichandran എന്തായാലും തെറ്റ് പറ്റൂല എന്നുള്ളത് കമന്റുകൾ കാണുമ്പോൾ നമുക്കും തോന്നാറുണ്ട്.
Ravichandran അത് തെറ്റൂല.
ഇപ്പോൾ ഉള്ള ലാംഗ്വേജും ഇപ്പോൾ ഉള്ള ചരിത്രമൊക്കെ വെച്ചിട്ട് മൂപ്പര് പറഞ്ഞ മഹാ അബദ്ധങ്ങളാണെന്നുള്ളത് മാത്രമേ നമ്മളിവിടെ പറയുന്നുള്ളൂ. Ravichandran ഫാൻസിന് ആ നിലക്കൊരു ഒരു ഒരു പ്രയാസം വേണ്ട എന്നുള്ളത് കൊണ്ട്. അപ്പോൾ ഏതായാലും ഇത്തരത്തിലുള്ള അബദ്ധങ്ങളാണ് വളരെ കോൺഫിഡൻ്റ് ആയി ഇദ്ദേഹം പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കുക. ഇൻഷാല്ലാ ഇതുപോലെയുള്ള ഒരുപാട് അബദ്ധങ്ങൾ ഇദ്ദേഹം വരുത്തിയിട്ടുണ്ട്. അതിനെക്കുറിച്ച് നമുക്ക് എന്ത് ചെയ്യാം, വരും ദിവസങ്ങളിൽ വരും വീഡിയോകളിൽ ചർച്ച ചെയ്യാം ഇൻഷാല്ലാ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.